ഇതെന്റെ കൊച്ചുമോനാ, ആറ് മാസമായി യവനെ സ്നാനപ്പെടുത്താൻ പോവുക.
ഇത് എന്റെ കൊച്ചുമോനാണ്, ആറ് മാസമായി ഇവനെ സ്നാനപ്പെടുത്താൻ പോവാണ്.
യവൻ ഒരു വാക്ക് പറയണം.
ഇവൻ ഒരു വാക്ക് പറഞ്ഞാ മതി.
ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഹല്ലേലൂയ ഭൂമിയിൽ വരികയും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീരപ്രവൃത്തികളാലും പ്രവർത്തിക്കുകയും ആല റോമ ഗവൺമെന്റിന്റെ കുറ്റപ്രകാരം അവനെ തൂക്കിക്കൊല്ലുകയും മൂന്നാം ദിവസം റോമ ഗവൺമെന്റിന്റെ ഇമ്പീരിയം പൊട്ടിച്ചുകൊണ്ട്
ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ വരികയും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും പ്രവർത്തിക്കുകയും റോമാ ഗവൺമെന്റിന്റെ ശിക്ഷപ്രകാരം അവനെ തൂക്കിക്കൊല്ലുകയും മൂന്നാം ദിവസം റോമാ ഗവൺമെന്റിന്റെ ഇമ്പീരിയൽ മുദ്രയെ ഭേദിച്ചുകൊണ്ട് ആ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് ജീവിക്കുന്ന യേശുവിനെ
സ്വർഗത്ത് പോയി ജീവിക്കുന്ന യേശുവിനെ നീ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു പറ എന്ന് പറയുമ്പോൾ
വിശ്വസിക്കുന്നു. അത് വിശ്വസിക്കുന്നു എന്ന വായ തുറന്ന് പറയുമ്പോൾ ഈ കുഞ്ഞ് പറയാണ് ഈ കുഞ്ഞ് പറയാണ് അതെ
ഈ കൊച്ചു പറയാണ്, ഈ കൊച്ചു പറയാണ്, ഉവ്വ് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ
ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവന്റെ വാമൊഴി മുഖാന്തരം ഇവനെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ വെള്ളത്തിൽ മുക്കിയെടുക്കും. അതാണ് വിശ്വാസ സ്നാനം.